കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ റഷ്യ ഉച്ചകോടി വളരെ നിർണായകമായിരുന്നു. റഷ്യയുമായുള്ള ബന്ധത്തെ ചൊല്ലി യു എസ് നടപടി കടുപ്പിക്കുന്നതിനിടെ തന്ത്രപരമായ പതിനാറോളം കരാറുകളിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ധാരണയായത്. ഇതിൽ നിരവധി സുപ്രധാന കരാറുകളും സാമ്പത്തിക തന്ത്രപരമായ സഹകരണവും ഉൾപ്പെടുന്നു. ഉച്ചകോടിയുടെ പ്രധാന ഹൈലൈറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി മോദിയുടെ ക്ഷണം സ്വീകരിച്ചാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിൽ എത്തിയത്. മോദി പുടിനെ വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ഇരുവരും ആലിംഗനം ചെയ്ത് സ്നേഹം പങ്കിട്ടു. തുടർന്ന് പ്രധാനമന്ത്രിയുടെ കാറിൽ മോദിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യാത്രയായി. അവിടെ വെച്ച് പുടിനു വേണ്ടി ഒരു സ്വകാര്യ വിരുന്ന് ഒരുക്കിയിരുന്നു. വ്യാപാരവും നിക്ഷേപവും വൈവിധ്യവൽക്കരിക്കാനും സന്തുലിതമാക്കാനും നിലനിർത്താനുമുള്ള സമഗ്രമായ സാമ്പത്തിക സഹകരണ പരിപാടിക്ക് ധാരണയായി. രണ്ടായിരത്തി മുപ്പതോടെ വാർഷിക ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ ഡോളറായി ഉയർത്തുകയാണ് ലക്ഷ്യം. ഇന്ത്യ റഷ്യ ഇടപാടുകളിൽ പ്രാദേശിക കറൻസികൾക്ക് മുൻതൂക്കം നൽകാനുള്ള തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇന്ത്യ റഷ്യൻ എണ്ണയ്ക്ക് കൂടുതൽ മുൻതൂക്കം നൽകുന്ന സാഹചര്യത്തിൽ റൂബിൾ റുപ്പി വിനിമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയിലേക്കുള്ള എണ്ണ, വാതകം, കൽക്കരി കയറ്റുമതി റഷ്യ ഉറപ്പു നൽകുന്നു. കൂടംകുളം ആണവ നിലയ യൂണിറ്റിന്റെ പ്രവർത്തനത്തിലടക്കം ഇരു രാജ്യങ്ങളും കൂടുതൽ സഹകരണം ഉറപ്പാക്കി. ചെറിയ മോഡുലാർ റിയാക്ടറുകൾ, ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ എന്നിങ്ങനെ പുതിയ വാഗ്ദാനങ്ങൾ റഷ്യയിൽ നിന്നുണ്ട്. ഇന്ത്യയിലേക്ക് വളങ്ങൾ എത്തിക്കാനുള്ള ദീർഘകാല കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് റഷ്യ പിന്തുണ വർദ്ധിപ്പിച്ചു. സാങ്കേതിക വിദ്യ കൈമാറ്റം, സംയുക്ത സംരംഭങ്ങൾ എന്നിങ്ങനെ നീളുന്നു നീക്കങ്ങൾ. ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യൻ നിർമ്മിത ആയുധങ്ങൾക്കായുള്ള സ്പെയർ പാർട്സുകളും ഘടകങ്ങളും ഇന്ത്യയിൽ തന്നെ സംയുക്തമായി നിർമ്മിക്കാൻ ധാരണയായി. നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യയുടെയും സംവിധാനങ്ങളുടെയും സംയുക്ത ഗവേഷണം, സഹവികസനം, സഹ ഉൽപാദനം എന്നിവ കൂടുതൽ ഉറപ്പാക്കുന്ന കരാറുകളിൽ ഒപ്പിട്ടു. International north south transport corridor, Chennai Vladivostok സമുദ്രപാത, വടക്കൻ കടൽപാത തുടങ്ങിയ പ്രധാന ഗതാഗത പാതകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള തീരുമാനവും കൈക്കൊണ്ടു. വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്ക് റഷ്യയിൽ അവസരങ്ങൾ ഉറപ്പാക്കുന്ന ലേബർ മൊബിലിറ്റി കരാറിലും ഒപ്പിട്ടു. റഷ്യൻ പൗരന്മാർക്കായി മുപ്പത് ദിവസത്തെ സൗജന്യ ഇ ടൂറിസ്റ്റ് വിസയും മുപ്പത് ദിവസത്തെ ഗ്രൂപ്പ് ടൂറിസ്റ്റ് വിസയും ഇന്ത്യ പ്രഖ്യാപിച്ചു. ആകെ മൊത്തം പതിനാറ് കരാറുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. റഷ്യൻ എണ്ണ വിഷയത്തിൽ ട്രംപ് ഇടഞ്ഞിരിക്കുമ്പോൾ എണ്ണ, വാതകം, കൽക്കരി പോലുള്ള ഇന്ത്യയുടെ ഏതൊരു ആവശ്യവും നിറവേറ്റാനുള്ള റഷ്യയുടെ സന്നദ്ധത എടുത്തു പറയേണ്ട ഒന്നാണ്. ആരോഗ്യം, ഭക്ഷ്യസുരക്ഷ, നിർണായക ധാതുക്കൾ, അക്കാദമിക്, സംസ്കാരം, മാധ്യമം തുടങ്ങി നിരവധി മേഖലകളിൽ റഷ്യ ഇന്ത്യ സഹകരണം തുടരും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ആഴമേറിയതാണെന്നും ജ്വലിച്ചു നിൽക്കുന്ന ഈ സൗഹൃദത്തിന് പുടിൻ നൽകിയ സംഭാവന വലുതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി മുപ്പത് വരെ ഇരു രാജ്യങ്ങളും തമ്മിൽ നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക സഹകരണ പരിപാടിക്ക് അംഗീകാരം നൽകി. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദിശാബോധവും കാഴ്ചപ്പാടും ഇന്ത്യയുമായുള്ള ബന്ധത്തെ വളർത്തിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
എല്ലാ സാഹചര്യങ്ങളിലും അദ്ദേഹത്തിന്റെ നേതൃത്വം നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റിയെന്നും പുടിന് ഇന്ത്യയോടുള്ള സ്നേഹത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന നേതാവല്ല നരേന്ദ്രമോദിയെന്നും ഇതുപോലൊരു നേതാവുള്ളത് ഇന്ത്യയുടെ ഭാഗ്യമാണെന്നും റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. മോദിയും താനും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമാണുള്ളത്. മോദിയെ കാണുന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വസിക്കാവുന്ന സുഹൃത്തെന്നാണ് പുടിൻ മോദിയെ വിശേഷിപ്പിച്ചത്. മോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും താൻ ഏറെ ആത്മാർത്ഥതയോടെയാണ് പറയുന്നതെന്നും ഇന്ത്യയുടെ ഭാഗ്യമാണ് അദ്ദേഹത്തെ പോലൊരു നേതാവെന്നും മോദി ഇന്ത്യക്കായാണ് ജീവിക്കുന്നതെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. അമേരിക്ക ഇന്ത്യയുടെ മേൽ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയ സമയത്താണ് ഈ കൂടിക്കാഴ്ച എന്നതുകൊണ്ട് തന്നെ ലോകമുറ്റുനോക്കിയ ഒരു കൂടിക്കാഴ്ചയായിരുന്നു മോദിയും പുടിനും തമ്മിലുള്ളത്. News desk, Keralakaumudi.